നമസ്കാരം, ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാനുള്ളതാണ്. തുലാമാസം 1-ാം തീയതിയാണ്. ഇനി അങ്ങോട്ട് വരുന്ന ഈ തുലാമാസങ്ങൾക്ക് ശേഷം വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് ഭക്തിയുടെ മണ്ഡലകാലത്തിന്റെയും അതുപോലെ തന്നെ നിരവധി ആഘോഷങ്ങളുടെയും തൃക്കാർത്തിക, ദീപാവലിയൊക്കെ ഈ ഒരു കാലയളവിലാണ് നമ്മൾ ആഘോഷിക്കപ്പെടുന്നത്. ആ ഒരു കാലയളവിൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ കേരളത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവങ്ങൾക്കിടയിലും രാഷ്ട്രീയമുണ്ടോ എന്നുള്ളൊരു വസ്തുത വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം കുറച്ച് നാളുകളായിട്ട് ഞാൻ പലരോടും ഷെയർ ചെയ്യുകയും എനിക്ക് ഒരു വളരെ സീനിയർ ആയിട്ടുള്ളൊരു വ്യക്തി എനിക്ക് പറഞ്ഞു തന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. കാരണം മനുഷ്യർക്കിടയിലുള്ള രാഷ്ട്രീയങ്ങൾ ഇവിടെ എല്ലാ ദിവസവും പ്രതിസന്ധികൾ നേരിടുമ്പോൾ ദൈവങ്ങൾക്കിടയിൽ രാഷ്ട്രീയമുണ്ടോ എന്നുള്ളത്, ആ ദൈവങ്ങൾക്കിടയിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ളതിന്റെ വളരെ മികച്ച ഒരു ഉദാഹരണം വർഷങ്ങൾക്ക് മുൻപ് ഓൾ ഇന്ത്യ റേഡിയോയിൽ റൈറ്ററായിരുന്ന, ഗസറ്റഡ് ഓഫീസറായിരുന്ന ശ്രീ ജഗതി NK ആചാര്യ, നമുക്ക് എല്ലാവർക്കും അറിയാം ശ്രീ ജഗതി ശ്രീകുമാർ അദ്ദേഹത്തിന്റെ അച്ഛനാണ് ജഗതി NK ആചാര്യ. അദ്ദേഹം ഒരു നാടകം എഴുതിയിട്ടുണ്ട്. ആ നാടകത്തിൽ ഓരോ ദൈവങ്ങൾക്കും അവരവരുടേതായ രാഷ്ട്രീയമുണ്ട് എന്ന് അദ്ദേഹം കാണിക്കുന്നുണ്ട്. ആ രാഷ്ട്രീയം ഓരോ ദേവതകളെയും ഓരോ പാർട്ടിയായിട്ട് അവർ കണക്കാക്കിയിട്ടുണ്ട്. രസകരമായ ആരും കേട്ടിരിക്കേണ്ട ഒരു വസ്തുതയാണ് ഈ സംഭവം. ഇന്നും എനിക്ക് തോന്നുന്നു ഓൾ ഇന്ത്യ റേഡിയോയിൽ ആകാശവാണി തിരുവനന്തപുരം നിലയത്തിൽ അതിന്റെ ഒരു കോപ്പിയെങ്കിലും തീർച്ചയായിട്ടും കാണും. പുറത്തുനിന്ന് അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല, പക്ഷെ ഏതെങ്കിലും തരത്തിൽ അത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരാം. ഇതിലേറ്റവും രസകരമായ സംഭവം ദൈവങ്ങളുടെ രാഷ്ട്രീയം പറയുമ്പോൾ ആ നാടകത്തിൽ CPM-ന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിട്ട് കണക്കാക്കിയിരിക്കുന്നത് ശിവനെയാണ്. അതുപോലെ അയ്യപ്പനെ യൂത്ത് കോൺഗ്രസ്സുകാരനായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഭദ്രകാളി ദേവിയെ, പരമശിവന്റെ മകളായിട്ടുള്ള ഭദ്രകാളി ദേവിയെ CPM-ന്റെ മഹിളാ വിഭാഗം പ്രസിഡന്റായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. നാരായണനെ, മഹാവിഷ്ണുവിനെ RSS-ന്റെ മണ്ഡൽ കാര്യവാഹമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതൊരു വളരെ രസകരമായ കാര്യമാണ്. നമ്മൾ ആനുകാലികപരമായിട്ട് കുറെ കൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഏവർക്കും ചിരി വരുന്ന ഒരു വസ്തുത. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ന്യൂസ് ഇന്ത്യയിൽ കൂടി നിങ്ങൾക്ക് കാണാവുന്നതാണ്.